പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഞ്ജലിയെ കാണുന്നതിന് വേണ്ടി ഇപ്പോൾ വന്നിരിക്കുകയാണ് ശ്യാം. പക്ഷേ അപ്രതീക്ഷിതമായി മനോരമ അവിടേക്ക് കടന്നു വന്നതിനെ തുടർന്ന് പദ്ധതികളെല്ലാം പാളിപ്പോകുന്നു. മാത്രവുമല്ല, ഇതോടെ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇത് കാണുന്ന മനോരമ ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു കടന്നുവരവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ സെലിനാകട്ടെ തൽക്കാലത്തേക്ക് മനോരമയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മറച്ചു വെക്കുകയാണ്. ഇതേ തുടർന്ന് സെലിനെ ഫോൺ ചെയ്യുന്ന ശ്യാം അധികം വൈകാതെ തന്നെ എനിക്ക് അഞ്ജലിയെ കാണണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ നിന്നോട് തുറന്നു പറയുന്നത്. എനിക്ക് അഞ്ജലിയെ കാണുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ സെലിൻ. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതിനിടയിൽ ശ്രുതി അഞ്ജലിയുമായുള്ള പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് തീർക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് ശ്രുതിയോട് തനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് അഞ്ജലി ഒടുവിൽ തുറന്ന് പറയുകയാണ്. Do like, share and subscribe.